ഏറെ പുണ്യം നിറഞ്ഞ ഈ ചെറിയ പെരുന്നാളിൻ്റെ സുദിനത്തിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, വളരെ ചുരുങ്ങിയ സമയത്തിൽ എങ്ങനെ കൃത്യമായി ചെറിയ പെരുന്നാൾ നിസ്കാരം നമുക്ക് നിർവഹിക്കാമെന്നതാണ്. രണ്ടാമത്തേത്, നമ്മൾ പലപ്പോഴും മറന്നുപോകുന്ന ഈ വിശുദ്ധമായ ചെറിയ പെരുന്നാൾ ദിനത്തിലെ പത്ത് സുന്നത്തുകളാണ്. മൂന്നാമത്തേത്, നമ്മൾ പല ആളുകൾക്കും സമ്മാനം കൊടുക്കാറുണ്ടല്ലേ പെരുന്നാൾ ദിവസത്തിൽ. പക്ഷേ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇവരൊക്കെ ഖബറിലുണ്ട് അല്ലേ? ഈ ഖബറാളികളിലേക്ക് ഒരു സമ്മാനം നമുക്ക് കൊടുത്താലോ? വെറും ഒരു സമ്മാനമല്ല, കേൾക്കുമ്പോൾ വളരെ ചെറുതാണെങ്കിലും ഇത് നമ്മൾ പ്രയോഗിച്ചാൽ അവരുടെ കബറിടങ്ങളിൽ ആയിരം പ്രകാശ കിരണങ്ങളാൽ പ്രകാശപൂരിതമായി തീരുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സമ്മാനമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളിന്ന് പഠിക്കുകയാണ്. ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഈ ഈദ് ദിനത്തിൽ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ RAZA VLOGZZ കുടുംബത്തിലെ ഓരോരുത്തർക്കും ഹൃദ്യമായ ഈദ് മുബാറക്ക് ആശംസിക്കുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞുപോയ റമദാനിൽ എല്ലാ ന്യൂനതകളും പരിഹരിച്ച് കരുണക്കടലായ റബ്ബ് എല്ലാം പുറത്തു തന്ന് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ചെറിയ പെരുന്നാൾ നിസ്കാരം വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഇന്നൊന്നും നീട്ടിക്കൊണ്ടു പോകുന്നില്ല. നമുക്കറിയാം, പെരുന്നാൾ സുദിനത്തിൽ വളരെയേറെ മഹത്വമുള്ള ഒരു സുന്നത്തായ കർമ്മമാണ് പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത് അല്ലേ? ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. അത് തനിച്ചും നിസ്കരിക്കാൻ വിരോധമില്ല. പുരുഷന്മാർ നിസ്കരിക്കൽ ഉത്തമം, അത് പള്ളിയിൽ തന്നെയാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കേണ്ടത് അവരുടെ വീടുകളിൽ വെച്ചാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പള്ളിയിലേക്ക് പോകുന്ന പുരുഷന്മാർക്ക് അവിടുത്തെ ഇമാമ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് എല്ലാ വർഷവും ഒരു സംശയം പോലെ ചെറിയ പെരുന്നാൾ അല്ലെങ്കിൽ ബലി പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് ഇങ്ങനെ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു വിഷയമായതുകൊണ്ട് കൃത്യമായി നമുക്ക് പഠിക്കാം. ഇതൊരു സുന്നത്തായ നിസ്കാരമായതുകൊണ്ട് തന്നെ ബാങ്കോ ഇഖാമത്തോ ഇവിടെ വേണ്ടതില്ല. അതുപോലെ തന്നെ എപ്പോഴാണ് പെരുന്നാൾ നിസ്കരിക്കേണ്ടത്? ഇതിൻ്റെ സമയം എപ്പോഴാണ്? സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ച വരെ നിസ്കരിക്കാം. ദുഹറിന് മുമ്പായി വരെ നമുക്കിത് നിസ്കരിക്കാം.
ഇനി സൂര്യൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സമയം അല്ലേ? സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നിസ്കരിക്കലാണ്, അത് മുതലുള്ള സമയമാണ് ഏറ്റവും ഉത്തമമായത് എന്ന് പറയുന്നത്. ഇനി നിയ്യത്ത് വേണം. എന്താണ് നിയ്യത്ത്? അറബിയിൽ അറിയുന്നവർക്ക് അറബിയിൽ വെക്കാം, വിരോധമില്ല. ഏറ്റവും നല്ലത് അങ്ങനെ തന്നെ. ഇനി അറബിയിൽ അറിയില്ല നിങ്ങൾക്ക് മലയാളത്തിലും വെക്കാം. നിയ്യത്ത് ഏത് ലാംഗ്വേജിലായാലും ഒരു കുഴപ്പമില്ല. സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അത് വ്യക്താക്കണം കേട്ടോ. പെരുന്നാൾ നിസ്കാരം എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത് ഖിബിലക്ക് അഭിമുഖമായി അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇമാമുണ്ടെങ്കിൽ ഇമാമോട് കൂടെ ഞാൻ നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. അത്ര മനോഹരമായ ഒരു നിസ്കാരമാണ്. ഇനി അങ്ങനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ കൈകെട്ടും അല്ലേ? അതാണ് തക്ബീറത്തുൽ ഇഹ്റാം അല്ലേ? ആദ്യത്തെ തക്ബീറിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുന്നത്. അവിടെ കൈകെട്ടൽ സുന്നത്താണ്. അപ്പോൾ നമ്മൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നുണ്ട്. ഈ കൈകെട്ടിയ ഉടൻ തന്നെ വജ്ജഹത്തു പാരായണം ചെയ്യാം. നെയ്യത്തോടുകൂടെ കൈകെട്ടുക. കൈകെട്ടിയ ഉടൻ തന്നെ എന്ത് ചെയ്യണം? വജ്ജഹത്ത് പാരായണം ചെയ്യണം. വജ്ജഹത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറുകൾ സുന്നത്താണ്. എത്ര തക്ബീറാണ്? ഏഴ് തക്ബീറുകൾ സുന്നത്താണ്. എങ്ങനെ? അപ്പോൾ നമ്മൾ ആദ്യം അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി വജ്ജഹത്ത് വജ്ഹിയലില്ലദി വജ്ജഹത്ത് ഓതി തീർത്തു. ശേഷം അല്ലാഹു അക്ബർ ഒരു തക്ബീർ, അല്ലാഹു അക്ബർ രണ്ട്, അല്ലാഹു അക്ബർ മൂന്ന്. കണ്ടോ? ഇങ്ങനെ ഏഴ് തക്ബീറുകൾ പ്രത്യേകം സുന്നത്തുണ്ട്. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ പറയൽ സുന്നത്തുണ്ട്. പറഞ്ഞില്ല എന്ന് കരുതി നിസ്കാരത്തിന് കോട്ടമൊന്നും സംഭവിക്കില്ല. പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പ്രതിഫലം ധാരാളം ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി ഏഴ് തക്ബീർ. ഏഴാമത്തെ തക്ബീർ കഴിഞ്ഞ ഉടൻ തന്നെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യാം. കൃത്യം മനസ്സിലായോ? ആ മൊത്തം ഏഴ് തക്ബീറല്ല, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ഏഴ് തക്ബീർ, ഏഴാമത്തെ തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതൽ സുന്നത്താണ്. ഏത് സൂറത്ത് ഓതണം? ശ്രേഷ്ഠതയുള്ള സൂറത്തുകൾ. ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത് സൂറത്തു ഖാഫാണ്. ഖാഫ് സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമർ പാരായണം ചെയ്യാം. ഉസ്താദ് ഇത് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കിത് കാണാതെ പഠിക്കണ്ടേ ഉസ്താദെ? കാണാതെ പഠിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തെ റക്അത്തിൽ സബ്ബിഹിസ്മ സൂറത്ത് ഓതാം, രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അത്താക്ക ഓതാം. അതും ഞങ്ങൾക്കറിയാൻ പാടില്ല ഉസ്താദെ. കുഴപ്പമില്ല, കുഴപ്പമില്ല, നിങ്ങൾക്കറിയുന്ന സൂറത്ത് ഓതിക്കോ. ശ്രേഷ്ഠത ഈ പറഞ്ഞതിനാണ്. ഇല്ല, നിങ്ങൾക്കതറിയില്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന സൂറത്ത് ഓതിയിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കാവുന്നതാണ്, ഒരു വിരോധവും അതിനില്ല. അങ്ങനെ സൂറത്തും ഓതിക്കഴിഞ്ഞാൽ പിന്നെ നേരെ റുക്കൂഇലേക്ക്, സാധാ നിസ്കാരം പോലെ തന്നെ റുക്കൂഇലേക്ക് ഇഅ്തിദാൽ സമയം അല്ലാഹു ലിമൻ ഹമിദ പറയുക, പിന്നെ സുജൂദ്, ഇടയിലേരുത്തം, പിന്നെ സുജൂദ്, പിന്നെ അവിടുന്ന് നമ്മൾ രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ് വന്നിട്ട് എന്ത് ചെയ്യും? എഴുന്നേറ്റ് വന്നിട്ട് നേരെ നമ്മൾ കൈകെട്ടും അല്ലേ? എഴുന്നേറ്റ് വന്ന് നേരെ കൈകെട്ടും. കൈകെട്ടിയ ഉടൻ അഞ്ച് തക്ബീർ സുന്നത്തുണ്ട്.
ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീറാണെങ്കിൽ രണ്ടാം തക്ബീറിൽ നമ്മൾ നിന്നതിന് ശേഷം അഞ്ച് തക്ബീറുകൾ സുന്നത്തുണ്ട്. അഞ്ച് തക്ബീറുകൾക്കിടയിൽ നമ്മൾ എന്ത് പറയണം? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അഞ്ചാമത്തെ തക്ബീറിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. നേരത്തെ പറഞ്ഞതുപോലെ സൂറത്ത് ഓതലും സുന്നത്താണ്. ശേഷം റുക്കൂഉം ഇഅ്തിദാലും അതുപോലെ സുജൂദും ഇടയിലിരുത്തും പിന്നെ സുജൂദും അത്തഹിയാത്തും ഓതി സലാം വീട്ട്. അങ്ങനെ രണ്ട് റക്അത്താണ് ചെറിയ പെരുന്നാൾ നിസ്കാരം എന്ന് പറയുന്നത്. കൃത്യമായോ? കൃത്യമായി അല്ലേ? ഇനി ഇതിൽ ചില സംശയങ്ങളുണ്ട്. ഉസ്താദേ, ഞങ്ങൾ ഈ തക്ബീർ മറന്നുപോയാലോ? ഏഴെണ്ണം ചൊല്ലണതിന് പകരം ആദ്യത്തെ തക്ബീർ കെട്ടിയപ്പോൾ തന്നെ ഫാത്തിഹ ഓതിപ്പോയി. ഫാത്തിഹ ഓതി തുടങ്ങിയാൽ പിന്നെ തക്ബീറിലേക്ക് മടങ്ങി വരേണ്ടതില്ല. തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ കെട്ടി അല്ലേ? അതിനുശേഷം നമ്മൾ അറിയാതെ ഫാത്തിഹ ഓതിപ്പോയി. വേണ്ട, ബാക്കിയുള്ള ആ ചെറിയ ചെറിയ തക്ബീറുകൾ ഏഴ് തക്ബീർ സുന്നത്തേ ഉള്ളൂ. അത് മറന്നുപോയി എന്നതുകൊണ്ടോ ഒരെണ്ണം വിട്ടുപോയി എന്നതുകൊണ്ടോ നിസ്കാരത്തിന് കോട്ടം സംഭവിക്കൂല. ഇനി മറന്നുപോയി എന്ന് കരുതിയിട്ട് നമ്മൾ സഹവിൻ്റെ സുജൂദും ചെയ്യാൻ നിൽക്കണ്ട. കാരണം അത് അബ്ആദു സുന്നത്തിൽപ്പെട്ട ഒന്നല്ല. പറഞ്ഞത് ക്ലിയറായോ? അപ്പോൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ചുരുക്കി പെരുന്നാൾ നിസ്കാരം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് അല്ലേ? വളരെ സിമ്പിളായിട്ട് നമുക്കൊക്കെ നിസ്കരിക്കാം അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ പല ആളുകളും പെരുന്നാൾ നിസ്കരിക്കാറില്ല. നമുക്കും വീട്ടിൽ നിസ്കരിക്കാൻ അവസരമുണ്ട്. ഇനി നമ്മുടെ വീട്ടിലെ സഹോദരിമാരൊക്കെ ഒരുമിച്ച് ജമാഅത്തായിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ മനോഹരം, ഒരു കുഴപ്പമില്ല. ഇനി തനിച്ചാണെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞത് പ്രകാരം പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തെ ടോപ്പിക്ക് നമ്മൾ പറഞ്ഞത്, നമ്മൾ പലപ്പോഴും അവിസ്മരിച്ച് കളയുന്ന ചില സുന്നത്തുകൾ പെരുന്നാൾ ദിവസമുണ്ട്. പെരുന്നാൾ ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ഹയാത്താക്കേണ്ടത് അഷ്റഫുൽ വറ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. ആ സുന്നത്തുകളൊക്കെ കാറ്റിൽ പറത്തിയിട്ട് പിന്നെന്ത് പെരുന്നാളാണ് അല്ലേ? പെരുന്നാളെന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ളൊരു സമയമല്ല. സന്തോഷിക്കാം. ഇസ്ലാം നമുക്ക് ബൗണ്ടറി വെച്ചതിൻ്റെ അകത്ത് നിന്ന് എത്ര വേണമെങ്കിലും സന്തോഷിക്കാം, അതിനൊന്നൊരു വിരോധമല്ല. എല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളിൽ ഊന്നിക്കൊണ്ടായിരിക്കണം ഇല്ലേ? അതിനൊക്കെ നമുക്ക് അവസരങ്ങളുണ്ട്. നമുക്ക് ട്രിപ്പ് പോകാം, അതിനൊന്നൊരു വിഷയമല്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദേ ടൂർ പോകാൻ പാടുന്നു. ടൂർ പോകണതിനെന്താ? നിങ്ങൾ എന്തിനു പോകുന്നു? അവിടെ ചെന്ന് അള്ളാഹുവിൻ്റെ ഭൂമിയൊക്കെ കാണാനല്ലേ? നിങ്ങൾ പോയി കണ്ടോ അല്ലേ? നിങ്ങൾ പോയി കണ്ടോ, ആഘോഷിച്ചോ. പക്ഷേ ഹറാമുകളിൽ പെട്ടുപോകരുത്. ഹറാമായ കോലത്തിലാകരുത് നിങ്ങൾ നിങ്ങളുടെ പോക്കൊന്നും. ഹലാലായ ഉദ്ദേശത്തിൽ അള്ളാഹുവിൻ്റെ ഈ മനോഹരമായ ഭൂമി കാണാൻ നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോ. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. ഞാനിടയ്ക്ക് ശ്രീലങ്കയിൽ പോകാറുണ്ട്, മനോഹരമാണ്. നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. അള്ളാഹു അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ വിസ്മരിച്ച് കളയുന്ന പത്ത് സുന്നത്തുകൾ മാത്രം ഞാൻ പറയട്ടെ. ഒന്നാമത്തേത് പെരുന്നാൾ ദിവസം കുളിക്കുക. ഇപ്പം ഞങ്ങളൊക്കെ കുളിക്കാറുണ്ട്, അത് ശരി. ചെറിയ പെരുന്നാൾ ദിവസം സുന്നത്തായ കുളിയെന്ന നെയ്യത്ത് മനസ്സിൽ വരാറുണ്ടോ? ഇന്നമല്ല അമാലു ബിന്നിയാത്ത്, ഏത് കർമ്മവും സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണം? നെയ്യത്ത് വേണം. നെയ്യത്തില്ലാണ്ട് ഇപ്പം ഇങ്ങനെ കുളിച്ചിട്ട് എന്താ കാര്യം? സാധാ ഒരു കുളിയായി മാറിയില്ലേ? അപ്പോൾ നീയത്ത് വെച്ച് കുളിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തേത് ശരീരത്തിലെ രോമങ്ങൾ നീക്കം ചെയ്യുക. കക്ഷരോമാകട്ടെ ഗുഹ്യരോമാകട്ടെ, ഇതൊക്കെ പെരുന്നാൾ ദിവസം നീക്കം ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. മൂന്നാമത്തേത് സുഗന്ധം ഉപയോഗിക്കലാണ്. നല്ല സുഗന്ധം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വില നോക്കാതെ വാങ്ങിയിരുന്നൊരു വസ്തുവായിരുന്നു സുഗന്ധം. സുഗന്ധത്തിന് അത്ര വലിയ വാല്യൂ ഉണ്ട്. മുത്തുനബിയുടെ സുന്നത്താണെന്ന് കരുതിയിട്ട് സുഗന്ധം പൂശുക, നല്ല നല്ല പെർഫ്യൂം യൂസ് ചെയ്യുക. നാലാമത്തേത് നല്ല വസ്ത്രം ധരിക്കുക. നല്ല വസ്ത്രം, വസ്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം അത് വെള്ള വസ്ത്രമാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല പുതിയ വസ്ത്രം ധരിക്കുക. ഇനി പുതിയതില്ലേ, ഉള്ളതിൽ ഏറ്റവും നല്ലത് ധരിക്കുക, നല്ല വസ്ത്രം ധരിച്ച് പോവുക. ഓക്കെ, പെരുന്നാൾ നിസ്കാരത്തിനായിട്ട്. അഞ്ചാമത്തേത് പെരുന്നാൾ നിസ്കാരം തന്നെയാണ്. പെരുന്നാൾ നിസ്കാരമാണ്, അതൊരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നഷ്ടപ്പെടുത്തി കളയരുത്. നേരത്തെ ഉണർത്തിയതുപോലെ പുരുഷന്മാർ പള്ളിയിൽ പോവുക, സ്ത്രീകൾ വീട്ടിൽ നിസ്കരിക്കുക. ഇനി ഗ്രൗണ്ടിലേക്കൊന്നും പോകല്ലേ. ഗ്രൗണ്ടിലേക്ക് പോയിട്ടുള്ളത് അത് ഇസ്ലാം പഠിപ്പിച്ചതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അവർ ഈദ് മുസല്ലയിൽ, ഈദ് ഗാഹിൽ പോയി നിസ്കരിച്ചു എന്ന് പറഞ്ഞത് മദീനത്താണ്. മക്കത്ത് അതേ സമയത്ത് ഈദ് പെരുന്നാൾ നിസ്കാരം എവിടെ നടന്നത്? ഹറം പള്ളിയിലാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് മദീനയിൽ അങ്ങനെ ഒരു ഈദ്ഗാഹ് ഉണ്ടാക്കിയത്? കാരണം അവിടെ പള്ളിയിൽ സ്ഥല സൗകര്യം ഉണ്ടായിരുന്നില്ല. സ്ഥല സൗകര്യം ഇല്ലാത്തത് കൊണ്ട് ഈദ്ഗാഹിന് വേണ്ടി പ്രത്യേകം തയ്യാറ് ചെയ്ത ഒരു സ്ഥലത്ത് പോയിട്ട് അവർ നിസ്കരിച്ചു. ഈദ്ഗാഹ് എന്ന് പറയുന്നത് തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് ചില ആളുകൾ. ഈദ്ഗാഹ് എന്ന് പറയുന്നത് സാധാ ഒരു ഗ്രൗണ്ടല്ല, തലേ ദിവസം ഫുട്ബോൾ കളി നടന്ന ഗ്രൗണ്ടല്ല, തലേ ദിവസം അവിടെ മറ്റു പല അനാശാസ്യ പ്രവർത്തനങ്ങളും നടന്ന ഗ്രൗണ്ടല്ല, ചന്തയിലെ ഗ്രൗണ്ടല്ല, ഹറാമുകൾ നടക്കുന്നൊരു ഗ്രൗണ്ടല്ല. അത് ഇസ്ലാമിക സമൂഹത്തിന് പൊതുവായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു വഖഫ് ചെയ്തതുപോലെ ഒരു ഒരു പ്രത്യേകമായി തിരിച്ചിട്ടുള്ളൊരു ഗ്രൗണ്ടാണ് ഈദ്ഗാഹ് എന്ന് പറയുന്നത്. അവിടെ പെരുന്നാൾ നിസ്കരിക്കാം എന്നുള്ളതാണ്. പക്ഷേ അവിടെ പെരുന്നാൾ നിസ്കരിക്കണമെങ്കിൽ നമ്മുടെ പള്ളിയിൽ സൗകര്യം ഇല്ലാതിരിക്കണം. അപ്പോഴാണ് അവിടെ നിസ്കരിക്കാൻ അവസരം ഉണ്ടാവുക. അവിടെ നിസ്കരിക്കുന്നതിനേക്കാൾ പള്ളിയിൽ സൗകര്യം ഉണ്ടെങ്കിൽ പള്ളിയിലേക്ക് വരലാണ് ഏറ്റവും ഉത്തമം. പുരുഷന്മാരുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ വിഷയത്തിലേക്ക് ശ്രദ്ധ പാലിക്കുക. ഗ്രൗണ്ടിൽ ആരെങ്കിലുമൊക്കെ നിസ്കരിക്കുന്നു എന്ന് കാണുമ്പോൾ അള്ളാൻ്റെ പള്ളിയും വലിച്ചെറിഞ്ഞുകൊണ്ട് നമ്മൾ ഓടേണ്ട കാര്യം ഇല്ല. അവിടെ സൂക്ഷ്മത പാലിക്കുക. സ്ത്രീകൾക്കുത്തമം വീട് തന്നെയാണ്. വീട്ടിൽ നിസ്കരിച്ചാൽ അവർക്ക് പള്ളിയിൽ നിസ്കരിച്ചതിൻ്റെ കൂലി വരെ കിട്ടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തേത് തക്ബീർ ചൊല്ലുക. അത് നമ്മൾ ഇന്നലെ പെരുന്നാളിൻ്റെ രാവ് കണ്ടത് മുതൽ ഇങ്ങനെ ചെറിയ പെരുന്നാൾ ദിവസം പെരുന്നാൾ നിസ്കാരം വരെ തക്ബീർ ചൊല്ലുക. ആ പെരുന്നാൾ നിസ്കാരം വരെ ഇങ്ങനെ നമ്മുടെ വഴിത്താരകൾ ധന്യമാകട്ടെ, വീടുകൾ എല്ലായിടങ്ങളും തക്ബീറിനാൽ മുഖരിതമാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തേത് പള്ളിയിലൂടെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു വഴി, തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ വരിക. ഏറ്റവും നല്ലത് നടന്നു പോകലാണ്. ഇനി പ്രയാസമാണെങ്കിൽ കുഴപ്പമില്ല, വാഹനത്തിൽ പോകാം, അതിനൊന്നും വിരോധമില്ല. നടന്നു പോകുമ്പോൾ ഓരോ ചവിട്ടടിക്കും നമുക്ക് പ്രത്യേക കൂലിയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ ദൂരമുള്ള വഴിയിലൂടെ പോകും, തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ വരുമ്പോൾ അത് എളുപ്പത്തിൽ വരാനുള്ള വഴിയിൽ വരും. കാരണം എന്താ? പള്ളിയിലേക്ക് നടക്കുന്നതിനാണ് കൂലി കൂടുതൽ. അപ്പോൾ കുറച്ച് കൂടുതൽ ദൂരമായിക്കോട്ടെ എന്നാണ്. ആ വിഷയത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ ഫോളോ ചെയ്യുക. എട്ടാമത്തേത്, ചെറിയ പെരുന്നാൾ ദിവസമാണെങ്കിൽ ഈ ദിവസത്തിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പള്ളിയിൽ പോവുക, നിസ്കരിക്കാൻ പോവുക. ബലിപെരുന്നാൾ ദിവസമാണെങ്കിൽ പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്നിട്ട് ഭക്ഷണം കഴിക്കലാണ് സുന്നത്ത്. ചെറിയ പെരുന്നാൾ അങ്ങനെയല്ല. നമ്മൾ ഇത്രയും ദിവസം നോമ്പൊക്കെ പിടിച്ച് ടയർഡായിരിക്കുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട്, ഏറ്റവും ചുരുങ്ങിയത് ഒരു കാരക്കയും വെള്ളവും കുടിച്ചിട്ട് ആ സുന്നത്ത് എടുത്തിട്ടെങ്കിലും നമ്മൾ പള്ളിയിലേക്ക് പോകുക എന്നുള്ളതാണ്.
പറഞ്ഞത് ക്ലിയറായോ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അതും സുന്നത്താണെന്നുള്ള ബോധ്യത്തിൽ വേണം കേട്ടോ. ഒമ്പതാമത്തേത് ദാനധർമ്മങ്ങൾ സുന്നത്താണ്. ദാനധർമ്മം ചെയ്യുക. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക്, നമ്മുടെ കുടുംബക്കാരിലേക്ക്, നമ്മുടെ സന്താനങ്ങൾക്ക്, ഇണകൾക്കൊക്കെ ഒരു ഒരു ദാനം, ഒരു ഹദിയ കൊടുക്കുക, സ്വതക്ക കൊടുക്കുക, സന്തോഷത്തോടെ പെരുന്നാൾ പങ്കൊക്കെ കൊടുക്കുക അല്ലേ? കൊടുക്കാറുണ്ട് നിങ്ങൾ, പിശുക്കന്മാരാകരുത് കേട്ടോ, കൊടുക്കുക, ദാനം ചെയ്യുക. അതും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ്. പത്താമത്തേത് ആശംസകൾ നേരുക. ആശം ആശംസകൾ ഈദ് മുബാറക് എന്ന് പറയുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. സുന്നത്തായ രീതി എങ്ങനെയാണ് സ്വഹാബത്ത് പരസ്പരം പങ്കുവെച്ചിരുന്നത്? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, നമ്മിൽ നിന്നും നിങ്ങളിൽ നിന്നും അള്ളാഹു സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ എന്ന ആശയമാണ് അതിലുള്ളത്. ആ ആശയത്തിലൂന്നിക്കൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും എന്ന് പരസ്പരം പറയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വിസ്മരിച്ചു പോകുന്ന സുന്നത്തുകളാണിതൊക്കെ. ഈ സുന്നത്തുകൾ ഹയാത്താക്കുന്നതിലൂടെ മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി, എൻ്റെ സുന്നത്തിനെ ഇഷ്ടപ്പെടുന്നവൻ ഓൾറെഡി എന്നെ ഇഷ്ടപ്പെട്ടവനാണ്. വമൻ അഹബ്ബനി, എന്നെ ആരെങ്കിലും സ്നേഹിച്ചാൽ കാന മഈ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ എന്നോടൊപ്പമാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രതിഫലാർഹമായ അമലുകൾ ചെയ്യുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. മൂന്നാമത് പറഞ്ഞ കാര്യം വേഗം പറഞ്ഞ് തീർക്കാൻ, ഇന്ന് എല്ലാവർക്കും തിരക്കുള്ള സമയമായിരിക്കും അല്ലേ? മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ പെരുന്നാൾ ദിവസം എല്ലാവർക്കും സ്വതക്ക കൊടുക്കും, ഹദിയ കൊടുക്കും, സമ്മാനം കൊടുക്കും അല്ലേ? ഹദിയ എന്ന് പറഞ്ഞ സമ്മാനമാണ് അല്ലേ? നമ്മൾ സമ്മാനങ്ങൾ പല ആളുകൾക്കും കൊടുക്കാറുണ്ട്. പക്ഷേ മരിച്ചുപോയ നമ്മുടെ വാപ്പക്ക്, നമ്മുടെ ഉമ്മക്ക്, സഹോദരങ്ങൾക്ക്, ഇണകൾക്ക്, ഇവർക്കൊക്കെ എന്താ കൊടുക്കാൻ പറ്റുക? ഇമാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട് ഒരു ഹദീസ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ പെരുന്നാൾ ദിവസം മുന്നൂറ് തസ്ബീഹ്, ഏതാ തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി, ഇത്രയേ ഉള്ളൂ. സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി എന്ന് പെരുന്നാൾ ദിനത്തിൽ ഒരാൾ മുന്നൂറ് തവണ ചൊല്ലിയിട്ട് അവരിൽ നിന്ന് മരണപ്പെട്ടവർക്കത് ഹദിയ ചെയ്താൽ അവരുടെ കബറിടങ്ങളിൽ ആയിരം പ്രകാശകിരണങ്ങളാൽ പ്രകാശപൂരിതമാകും. മാത്രമല്ല, ഈ ചൊല്ലിയ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ കബറിലും പ്രകാശമുണ്ടാകുമത്രേ. ഇത് എപ്പോഴാണ് ചൊല്ലേണ്ടത്? പെരുന്നാൾ ദിവസത്തിലാണ്. യാ അല്ലാ, അപ്പം അത്ര മനോഹരമായൊരവസരം മുന്നൂറ് തവണ സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി എന്ന് പറയുന്നതിൽ എന്താണ് നമുക്ക് പ്രയാസമുള്ളത്? അത് ഹദിയ ചെയ്യുക. നമ്മുടെ ബാപ്പയും നമ്മുടെ ഉമ്മയും നമ്മുടെ കാരണവന്മാരും നമ്മിൽ നിന്ന് മരണപ്പെട്ട എല്ലാവരും സന്തോഷിക്കട്ടെ. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദ്യമായ പെരുന്നാളാശംസകൾ, ഈദ് മുബാറക്ക് നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. നമ്മുടെ RAZA VLOGZZ കുടുംബത്തോടൊപ്പം റമദാൻ ഒന്ന് മുതൽ ഇതുവരെ തുടർന്ന് നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഓരോ പദ്ധതിയിലും പങ്കുവഹിച്ചവർ, അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഹൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, പറഞ്ഞതും കേട്ടതും ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഈ പെരുന്നാൾ സുദിനങ്ങൾ കഴിഞ്ഞുപോയ റമദാനിലെ ഓരോ ദിനരാത്രങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കണയല്ല. പോരായ്മകൾ പരിഹരിക്കണയല്ല. പാപങ്ങൾ പൊറുക്കണയല്ല. നീ തൃപ്തിപ്പെടുന്ന രൂപത്തിൽ ഈ പെരുന്നാൾ ദിനത്തെ ചിലവഴിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഐക്യവും നിലനിർത്തണയല്ല. എല്ലാ മുറാദുകളും ഹാസിലാക്കണയല്ല. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എന്തെല്ലാം ലക്ഷ്യങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ടോ, ഏതൊക്കെയാണെന്ന് ഈ തിരക്ക് പിടിച്ച സമയത്ത് ഞാനെടുത്ത് പറയുന്നില്ല. എല്ലാം അള്ളാഹു അറിയുന്നവനാണ്. നമ്മുടെ കൽബിലുള്ള ഓരോരോ മുറാദുകളും മുൻപിലേക്ക് വെക്കൂ. അള്ളാഹുവേ, ആ മുറാദുകളെല്ലാം നീ ഹാസുലാക്കി കൊടുക്കണയല്ല. ഈ swabahul_khair കുടുംബത്തെ സ്നേഹിക്കുന്നവർ, ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ, ഇൽമിൻ്റെ പ്രചരണാർത്ഥം ഇത് മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുന്ന ധാരാളം സഹോദരങ്ങൾ, അവർക്കൊക്കെ പടച്ചവനെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദീൻ ഹയാക്കി ഹയാത്താക്കിയതുപോലെയുള്ള വലിയ മഹത്വങ്ങൾ നൽകി നീ അനുഗ്രഹിക്കണയല്ല. പടച്ചവനെ, ഞങ്ങളെപ്പോഴാ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണയല്ല. അസുഖബാധിതർക്കെല്ലാം ശമനം നൽകണയല്ല. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.